നമസ്കാരം, Money magic ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഒരു എൺപത്താറ് സെൻറ്റ് സ്ഥലം നമുക്ക് ഒരുമിച്ച് എടുക്കാനാണ് വന്നിരിക്കുന്നത്. ഇത് വളരെ ചെറിയ വിലയ്ക്കാണ് നമുക്കിത് വന്നിരിക്കുന്നത്. ഈ പ്ലോട്ട് എടുത്ത് വൃത്തിയാക്കി നിങ്ങൾക്ക് മുറിച്ച് വെക്കാൻ, അതായത് ഹൗസ് പ്ലോട്ടുകളായിട്ട് കൊടുക്കാൻ താല്പര്യമുള്ളവർക്ക് പറ്റിയൊരു പ്ലോട്ടാണ് കേട്ടോ. അങ്ങനെയുള്ളവർ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. അങ്ങനെ കൊടുക്കാൻ റിയൽ എസ്റ്റേറ്റ് ബിസിനസ് നടത്താൻ താല്പര്യമുള്ള നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ബന്ധുക്കൾക്കോ ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യണം. ഈ പ്ലോട്ടിൻ്റെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ വളരെ നിരപ്പായി കിടക്കുന്ന ഒരു പ്ലോട്ടാണ്. അത് മാത്രമല്ല ചുറ്റും ഒരുപാട് വീടുകളുണ്ട്. ഇപ്പം നിലവിൽ അതിൽ കുറേ തൈകളാണ് വെച്ചിരിക്കുന്നത്, അതായത് തെങ്ങും തൈകളാണ് വെച്ചിരിക്കുന്നത്. അത് മാത്രമല്ല ഈ പ്ലോട്ട് മേടിക്കുമ്പോൾ അതിൻ്റെ കൂടെ നമുക്കൊരു കോഴി ഫാമും കൂടി കിട്ടും. ഒരു ആയിരം സ്ക്വയർ ഫീറ്റ് ഉണ്ടാവുന്നതാണ്. അത് ഒരു ഏകദേശ കണക്കാണ്, നമ്മൾ ഇങ്ങോട്ട് ഇവിടെ വന്നിട്ട് നേരിട്ട് ചെക്ക് ചെയ്യണം. അപ്പോൾ ഈ കാണുന്ന തെങ്ങും തൈകളാണ് നിലവിൽ പ്ലോട്ട് വെച്ചിരിക്കുന്നത്. അതായത് നല്ല നിരപ്പായിട്ടുള്ള രണ്ട് തട്ടായിട്ടാണെങ്കിലും നല്ല നിരപ്പായിട്ട് കിടക്കുന്ന ഹൗസ് പ്ലോട്ടിന് പറ്റിയൊരു പ്രോപ്പർട്ടിയും കൂടിയാണ് കേട്ടോ. കാരണം ഈ പ്ലോട്ടിലേക്ക് നമുക്ക് എല്ലാവിധ വാഹനങ്ങളും, കാറ് ലോറി എന്ന് വേണ്ട എല്ലാവിധ വാഹനങ്ങളും വരും. ഞാൻ ഈ പറഞ്ഞ പോലെ നിലവിൽ തെങ്ങും തൈയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ പാർട്ടി ഈ പ്ലോട്ടിന് ചോദിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സെൻറ്റ് സ്ഥലത്തിന് അമ്പത്തി അയ്യായിരം രൂപയാണ് ചോദിക്കുന്നത് കേട്ടോ. ഏകദേശം എൺപത്താറ് സെൻറ്റാണ് നമുക്കുള്ളത്. നിങ്ങൾ ഈ കാണുന്നത് പോലെ വളരെ നിരപ്പായി കിടക്കുന്ന ഒരു പ്ലോട്ടാണ്. അത് ഹൗസ് പ്ലോട്ടിന് പറ്റിയ അനുയോജ്യമായ ഒരു പ്ലോട്ടും കൂടിയാണ്. അപ്പോൾ ഇങ്ങനെ സ്ഥലം എടുത്തിട്ട് മുറിച്ച് വെക്കാൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുമായിട്ട് ഷെയർ ചെയ്യുക. ഈ സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ കോങ്ങാട് പഞ്ചായത്തിലെ പന്നിക്കോട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അതായത് കോങ്ങാട് നിന്നും നമ്മുടെ ഈ ഹൗസ് പ്ലോട്ടിലേക്ക് വെറും രണ്ട് കിലോമീറ്ററാണ്. ഈ രണ്ട് കിലോമീറ്ററിൻ്റെ ഉള്ളിൽ എല്ലാവിധ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. നമുക്ക് ഈ ഭാഗത്തും കൂടി ഒരു റോഡ് അവൈലബിൾ ആണ് കേട്ടോ. അതായത് ഈ സൈഡും കൂടി നമുക്ക് ഈ പ്ലോട്ടിൻ്റെ ആ എഡ്ജ് വരെ നമുക്ക് റോഡ് അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് മുറിച്ച് കൊടുക്കാൻ വളരെ അനുയോജ്യമായ ഒരു സ്ഥലമാണ്. അപ്പോൾ നമ്മുടെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും. എല്ലാവർക്കും അഡ്വാൻസ് ഒരു ഹാപ്പി ഓണം നമ്മൾ നേരുന്നു. Okay, bye.